Hello guys, welcome back to channel I shal ഫാഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോണത് അറുപത് ഫ്രോ.
അറുപത് സൈസിലെ ഫ്രോക്ക് മാക്സിയാണ്.
അപ്പോൾ ഇരുപത്താറാണ് ചെസ്റ്റ് വീതി വരുന്നത്. കയ്യിന് ഫ്രില്ല് വരുന്നുണ്ട്, പിന്നെ താഴത്ത് ഫ്രില്ല് വരുന്നുണ്ട്.
കെട്ടാനില്ല.
അപ്പോൾ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്ക് എത്ര പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയക്കുക.
ആവശ്യമുള്ളവർ മുന്നൂറ്റി തൊണ്ണൂറായിരുന്നു, മുന്നൂറിനാണ് ഇതിപ്പോ ക്രിസ്മസ് ഓഫർ.
ഇതാണ് ഡിസൈൻ വരുന്നത് കേട്ടോ. കയ്യിനൊക്കെ ഫ്രില്ല് വരുന്നുണ്ട്.
അതിന്റെ അടിയിലൊക്കെ അത്
ഞെക്ക് കാണിച്ചു കൊടുത്തേ, ഫ്രില്ല് വരുന്നത് കാണിച്ചു കൊടുത്തു.
ആ എല്ലാത്തിൻ്റെയും കാണിച്ചു കൊടുക്കുക.
എല്ലാതും സെയിം തന്നെയല്ലേ?
അല്ല, പ്രിന്റ് മാറ്റണ്ട്.
പ്രിന്റ് ആ പ്രിന്റ് തന്നെ കാണിച്ചു കൊടുക്കുന്നു കേട്ടോ. പ്രിന്റ് വരുന്നുണ്ട്, പിന്നെ താഴത്തും ഫ്രില്ല് വരുന്നത് ഉണ്ട്. എല്ലാത്തിനും താഴത്തും ഫ്രില്ല് വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ക്രിസ്മസ് ആയിട്ട് ഇന്ന് നിങ്ങൾക്ക് ഓഫർ കിട്ടില്ല അറിയണ്ട.
കേട്ടോ, ബ്രൗൺ ആണ് വരുന്നത്. ഇതൊക്കെ
ഇതൊക്കെ അറുപത് ലെങ്ത് ആണ്.
ഇരുപത്താറ് ജസ്റ്റ് വീതിയും. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്ക് എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. അപ്പോൾ
ഇത്രയാണ് അമ്പത്തി അല്ല അറുപതിലുള്ളത്. അറുപത് സൈസിൽ വരുന്നത് ഇത്രയും മാക്സികളാണ് അല്ലെ ലെങ്ത് കേട്ടോ. ഇനി ഇത് കാണിക്കുന്നത് അൻപത്തി എട്ടിലാണ് കേട്ടോ. അൻപത്തി എട്ടിലാണ്. ഇതൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി വീതി കൂടുതലുള്ളവർക്ക് ഒന്ന് ഊരന്റെ അതുവരെ ഷേപ്പ് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ അടിയിൽ ഫ്രില്ല് വരുന്നുണ്ട്. അപ്പൊ സെയിം ബ്ലൂ ആണ്, എല്ലാ ബ്ലൂവിലാണ്, പക്ഷെ പ്രിന്റ് മാറ്റം വരുന്നുണ്ട്. പ്രിന്റിൽ മാറ്റം വരുന്നുണ്ട്. ഒക്കെ ഇത് ഇപ്പൊ ഈ കാണിക്കുന്നതൊക്കെ അൻപത്തി എട്ട് ലെങ്ത്തിൽ വരുന്നതാണ് കേട്ടോ. അൻപത്തി എട്ട് ലെങ്ത്തില് മുന്നൂറ് രൂപയാണ്.
അപ്പോൾ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്ക് മെസ്സേജ് അയക്കുക. എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. റേറ്റ് എത്രയാണ്?
മുന്നൂറ്.
മുന്നൂറ് രൂപയാണ് വരുന്നത്. അറുപത് സൈസ്, അമ്പത്താറ് സൈസ്, അമ്പത്തെട്ട് സൈസ്
അടി നല്ല ഫ്രില്ല്. ഇപ്പൊ കാണിക്കണതൊക്കെ ഇതൊക്കെ അൻപത്തി ആറ് സൈസാണ്. ഇതിന് അരക്ക് മറ്റേ കിട്ടാനുണ്ട് കേട്ടോ. അത് കാണിച്ചു കൊടുക്ക്.
ഇതുണ്ട്
ആ അൻപത്തിയാറ് സൈസില് ഇതാട്ടോ അഡ്ജസ്റ്റ് ചെയ്യാൻ വരുന്നുണ്ട്.
കേട്ടോ.
കൈ ഫ്രില്ലാണ് വരുന്നത്. അരക്ക് ഇങ്ങനെ ഇത് വരുന്നുണ്ട്. മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോ ഓഫറിൽ ഒരുപാട് നമ്മൾ ബാക്കിലേക്ക് സ്റ്റാൻഡിലേക്ക് നോക്കിയാൽ മതി, ഒരുപാട് സാധനങ്ങൾ ഓഫറിൽ പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ്
ഇതാ
അൻപത്തിയാറ്.
അൻപത്താറ്.
ഇതൊരു ഇരുപത്തിയേഴ് ചെസ്റ്റ് വീതിയൊക്കെ വരും കേട്ടോ. അപ്പൊ എന്ത് ചെയ്യാൻ മതി, ഒന്നിങ്ങോട്ട് ഇവിടെ ഇങ്ങോട്ട് നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഒക്കെ ഓരോരോ പീസുകളെ ഉണ്ടാകുള്ളൂ. മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ കൈ ഫ്രില്ലാണ് കേട്ടോ വരുന്നത്, എലാസ്റ്റിക് അല്ല. ഇരുപത്തിനാല് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. ഇത് അറുപതാ തോന്നണടാ അല്ലേ? നോക്കാം, ഇത് അറുപത് സൈസാണ് കേട്ടോ വരുന്നത്. അപ്പൊ അടുത്തത് വരുന്നത് അൻപത്തി ആറാണ്. ഇതിൽ കോഫി, ബ്ലൂ, ബ്ലാക്ക്. അപ്പൊ ഓരോ കളറിലും നമ്മൾ ഓരോന്ന് കാണിക്കുന്നുണ്ട്. ഇത് ബ്ലാക്ക് ആണ്, ഇത് കോഫി അല്ല കേട്ടോ. അങ്ങോട്ട് അത് വലിക്കില്ലേ, ഇതിങ്ങ
അപ്പോൾ അടുത്ത കേട്ടോ ഫ്രില്ല്.
നന്നായി ഫ്രില്ലുണ്ട്. നമ്മളൊരു മുട്ടിന്റെ ഏകദേശം ആ അവിടെ നിന്നാണ് കേട്ടോ ഫ്രില്ല് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് റേറ്റ് കൂടുതലായിട്ട് വരുന്നത്.
അപ്പോൾ എല്ലാവരും മെസ്സേജ് അയക്കുക. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് നമ്പർക്ക്. അറുപത് സൈസ്, അമ്പത്തെട്ട് സൈസ്,
അൻപത്താറ് സൈസ്.
അമ്പത്താറ് സൈസ്.